എടപ്പാളിൽ ഗർഭിണിയെ കെട്ടിയിട്ട് സ്വർണം കവർന്ന സംഭവത്തിൽ പരാതി വ്യാജം. സ്വർണ്ണ പണയം വച്ചത് ഭർത്താവ് അറിയാതിരിക്കാൻ കഥയുണ്ടാക്കിയത്. എടപ്പാൾ വട്ടംകുളത്ത് ഗർഭിണിയായ യുവതിയെ കെട്ടിയിട്ട് സ്വർണം കവർന്നെന്ന പരാതിയിൽ പോലീസ് അന്വേഷണം അവസാനിപ്പിച്ചു. പരാതി വ്യാജമാണെന്ന് തെളിഞ്ഞതോടെയാണ് ചങ്ങരംകുളം പോലീസ് അന്വേഷണം അവസാനിപ്പിച്ചത്. ഏതാനും മാസം മുൻപ് വട്ടംകുളത്താണ് കേസിനാസ്പദമായ സംഭവം. മുഖംമൂടി ധരിച്ചെത്തിയ ആൾ ഗർഭിണിയായ യുവതിയെ കട്ടിലിൽ കെട്ടിയിട്ട് സ്വർണ്ണാഭരണങ്ങൾ കവർന്നെന്നായിരുന്നു പരാതി. ചങ്ങരംകുളം പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് പരാതി വ്യാജമാണെന്ന് തെളിഞ്ഞത്. സ്വകാര്യ ആവശ്യങ്ങൾക്ക് സ്വർണം പണയം വെച്ചതാണെന്നും ഭർത്താവ് അറിയാതിരിക്കാനാണ് കഥയുണ്ടാക്കിയതെന്നും യുവതി പോലീസിന് മൊഴി നൽകി. പോലീസിന് സംഭവത്തിൽ സംശയങ്ങളുണ്ടായിരുന്നെങ്കിലും ഗർഭിണിയായിരുന്നതിനാൽ നേരത്തെ അന്വേഷണ സംഘം യുവതിയെ കാര്യമായി ചോദ്യം ചെയ്തിരുന്നില്ല. അന്വേഷണം ഊർജിതമാക്കണമെന്നാവശ്യപ്പെട്ട യുവതിയുടെ വീട്ടുകാർ ഉദ്യോഗസ്ഥർക്ക് നൽകിയ പരാതിയിലാണ് യുവതിയെ വീണ്ടും ചോദ്യം ചെയ്തത്. ഇതോടെ യുവതി കുറ്റം സമ്മതിക്കുകയായിരുന്നു. സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിൽ നിന്ന് നഷ്ടപ്പെട്ട സ്വർണവും കണ്ടെത്തിയിട്ടുണ്ട്.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.